പ്രിയപ്പെട്ട കാരണവന്മാരെ, ഖബറിലേക്ക് പോകണ്ടേ, മഹശറിൽ ഒരുമിച്ച് കൂടണ്ടേ? ഒരു ചെറിയ സമയം രാത്രിയിൽ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റോ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, ആരോഗ്യമുള്ള സമയത്ത് എഴുന്നേറ്റ് ഒരു രണ്ടരക്കേത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ചോ. അതാണ് അള്ളാഹുമായുള്ള സ്വകാര്യ സംഭാഷണമെന്ന് ഞാൻ പറഞ്ഞത്. അതാ ഏതെങ്കിലും ഒരു വലിയ മഖ്ബറയിൽ കിടക്കുന്ന ഔലിയാക്കൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടോ? റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയൊക്കെ നീണ്ട സമയം നിസ്കരിക്കുകയല്ലേ ഉമ്മമാരെ? അത് പാതിരക്കല്ലേ? ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. പാതിരക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്ന പ്രതിഫലം ഒരാൾക്കും വർണ്ണിക്കാൻ കഴിയൂല. ആ തഹജ്ജുദ് നിസ്കാരം പതിവാക്കൂ മുഅ്മിനീങ്ങളെ. എന്നിട്ട് റബ്ബിനോട് മാപ്പ് പറയൂ. ആ സമയം പിന്നെ നാശിഅത്തുൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ. രാത്രിയിലുള്ള നിസ്കാരത്തിന് വലിയ പവറാണ്, അതിന് വലിയ ഇജാബത്താണ്, അതിന് വലിയ മനസ്സാന്നിധ്യമാണ്. ആ രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങളാവുക, മറ്റ് സുന്നത്തുകൾ എടുക്കുന്നവരാവുക. നബിതങ്ങൾ പറഞ്ഞു, മൻ തആറ ബില്ലൈലി, ഒരാൾ രാത്രിയിൽ ഉറക്ക് തെളിഞ്ഞു. ഉറക്ക് തെളിഞ്ഞപ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാവർക്കും അറിയില്ലേ? ഉറക്ക് തെളിയുമ്പൊക്കെ ചൊല്ലാനുള്ളതാ. അത് ചൊല്ലിയിട്ടുടനെ പിന്നെ ചൊല്ലുക അൽഹംദുലില്ലാ, എല്ലാവർക്കും അറിയും. വസുബ്ഹാനല്ലാഹ്, എല്ലാവർക്കും അറിയും. വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലി, എനിക്ക് മാപ്പ് തരണേ അല്ലാഹ്, പുറത്തു തരണേ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല അവന് പുറത്തു കൊടുക്കും. ഇനി ആ സമയത്ത് അവന് വല്ലതും അല്ലാഹുവിനോട് ദുആ ചെയ്താലോ, മുസ്തജാബു ലഹു, അവന്റെ ദുആക്ക് ഉത്തരം കിട്ടും. അങ്ങനെ ആ പാതിരാ സമയം, ആ സമയം റബ്ബ് ഉത്തരം നൽകുന്ന സമയമാണ്. വൈദാ തവല്ലാ ഫസല്ലാ, അവൻ വുളു എടുത്ത് നിസ്കരിച്ചാലോ ആ നിസ്കാരം ഖുബില മിന്നു, അവനിൽ നിന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകരിക്കപ്പെടും. ആ നല്ല സമയമുണ്ടല്ലോ, ദുആക്കുത്തരമുള്ള സമയം, അത് പടച്ചവനോട് മാപ്പ് ചോദിക്കാൻ ഉപയോഗപ്പെടുത്തണം. പടച്ച റബ്ബിനോട് മാപ്പ് ചോദിക്കണം. അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് ജീവിക്കണം. നമ്മൾ വെറും ദുന്യാവിന്റെ ആളുകളാകരുത്, ദുന്യാവിന്റെ ചിന്തയിൽ ലയിക്കരുത്, ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത വേണം. സുബ്ഹാനല്ലാഹ്, മണിക്കൂറുകൾ രാത്രി മുഴുവനും നിസ്കരിച്ച ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്, സാലിഹീങ്ങളുണ്ട്. അതൊന്നുമില്ലെങ്കിൽ ഒരു 2 റക്അത്തെങ്കിലും സുബ്ഹിന് മുമ്പ് നിസ്കരിക്കുന്ന റബ്ബുമായുള്ള സ്വകാര്യ സംഭാഷണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു രാജാവുമായി സ്വകാര്യം സംസാരിക്കണമെങ്കിൽ രാജാവുമായി ഒരു ബന്ധം വേണ്ടേ? ഇതുകൊണ്ടാണ് 5 വഖ്ത് നിസ്കരിക്കുന്ന പലർക്കും തഹജ്ജുദ് നിസ്കരിക്കാൻ ഭാഗ്യമില്ല. കാരണം ലോകത്തിന്റെ മുഴുവനും രാജാവായ അള്ളാഹുമായി നല്ല ബന്ധമില്ല. നല്ല ബന്ധമുള്ളവനെ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയൂ. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കും ഞാനെന്ന് കാജൂറിലെ ഔലിയാക്കളെ സദസ്സിൽ വെച്ച് നിങ്ങളൊന്ന് തീരുമാനിച്ചു പോയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് ബറക്കത്ത് കിട്ടി കേട്ടോ. വെറും ഭക്ഷണത്തിലല്ലേ ബറക്കത്ത്, അതുപോലെ തന്നെ വെറും അതാ ചീരണിയിലല്ല ബറക്കത്ത്. ഏറ്റവും വലിയ ബറക്കത്ത് ഇബാദത്തെടുക്കാനുള്ള ഭാഗ്യം ലഭിക്കലാണ്. തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് തഖ്വയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ലഭിക്കലാണ്. അതാണ് ഏറ്റവും വലിയ ബറക്കത്ത്. ആ ബറക്കത്തുള്ളവർക്ക് റബ്ബ് കൊടുക്കുന്നതാണ് കറാമത്ത്. അത് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ കറാമത്ത് അത് സ്വർഗമാണ്. അതിന്റെ പുറമേ ദുആക്ക് ഇജാബത്താണ്. അതിന്റെ പുറമേ അതാ സാധാരണമായ ധാരാളം സംഭവങ്ങളാണ്.